ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നിപ്പോൾ ഈ ഒരുങ്ങിക്കെട്ടി എങ്ങോട്ട് പോകാമെന്നല്ലേ, എങ്ങോട്ടുമല്ല, നമ്മൾ വിചാരിച്ചു കുറേ ദിവസമായി പുറത്ത് പോയി ഫുഡ് കഴിക്കാതെ. അപ്പോൾ ഇന്ന് പുറത്ത് പോയി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും ഗിരീഷേട്ടനും ചിറ്റുമണിയും, അമ്പു ഇവിടെ ഇല്ല, അമ്പു എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ അവനെ അവിടെ പോയി കൂട്ടിയിട്ട് വേണം നമുക്ക് ഫുഡ് കഴിക്കാൻ പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ പോയി ആദ്യം അമ്പുവിനെ കൂട്ടിയിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ വീട്ടിലെത്തി അമ്പുവിനെയും കൂട്ടി നമ്മൾ നേരെ പെരിയാട്ടടുക്കം പോകാമെന്നാണ് വിചാരിച്ചത്. ചട്ടഞ്ചാലാണ് ഇടയ്ക്ക് പോകാറുള്ളത്, പക്ഷേ ഇന്നിപ്പോൾ നമ്മൾ പെരിയാട്ടടുക്കം പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവനെയും കൂട്ടി നമ്മൾ നേരെ പെരിയാട്ടടുക്കത്തേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ എത്തി. റോയൽ കെസനോ എന്ന് പറഞ്ഞിട്ടുള്ള ഹോട്ടലിലാണ് കേട്ടോ നമ്മൾ പോയത്. അങ്ങനെ അവിടെ പോയിട്ട് അവിടെ കുറേ സമയം കാത്തിരുന്നു. അപ്പോഴേക്കും വെയിറ്റർ വന്നു. പിന്നെ അപ്പം നമ്മൾ ഫുഡിന് വേണ്ടിയിട്ട് ഓർഡർ കൊടുത്തു. അതിൻ്റെ ഇടയ്ക്ക് അമ്പു പിന്നെ അമ്പുവിൻ്റെ കയ്യിൽ ഫോൺ പിടിക്കാൻ കൊടുത്തു. അവൻ ശരിക്കും പിടിക്കുന്നില്ല. അപ്പം ഞാൻ തിരിച്ച് വാങ്ങിച്ചു. എന്നിട്ട് ഞാൻ തന്നെ വീഡിയോ എടുത്തു. നമ്മൾ ഓർഡർ ചെയ്തതെന്തെന്ന് വെച്ചാൽ ഒരു ബീഫ് റോസ്റ്റും പിന്നെ 2 പൊറോട്ടയും 3 ഗുബൂസും പിന്നെ ഒരു അൽഫാമും 2 ലൈം ജ്യൂസും ഒരു ഐസ്ക്രീമാണ് ഓർഡർ ചെയ്തത്. അപ്പം അമ്പുവിന് ചോദിച്ചപ്പോൾ ജ്യൂസ് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ അവന് ഐസ്ക്രീം ഓർഡർ ചെയ്തു. അപ്പം നമ്മൾ സീറ്റൊന്ന് ശരിയാക്കി വെച്ചു. എന്താ വെച്ചാൽ പിള്ളേരെയും കൊണ്ട് ഇരിക്കുമ്പം കുറച്ചും കൂടെ അടുപ്പിച്ചിരുന്നാലേ നമുക്ക് നേരെ കഴിക്കാൻ പറ്റൂ. അവിടെ സീറ്റൊക്കെ അറേഞ്ച് ചെയ്തു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മളെന്തെല്ലാം പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. കുറച്ച് സമയം സംസാരിച്ചിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു എന്ത് പറയണ്ടേ, നമ്മൾ ഈ വീട്ടിലെ പണിയും ജോലിയും അതിൻ്റെ ഇടയ്ക്ക് ആ ഒരു ഫ്രസ്ട്രേഷൻ്റെ ഇടയിൽ നമുക്കൊരു ആശ്വാസമാണല്ലേ ഇത്. നമ്മളെ ഫാമിലിയിൽ ഒരുമിച്ച് കുറച്ച് സമയം ഇരിക്കാം, നമുക്കെന്തെങ്കിലും സംസാരിക്കാം അല്ലേ. അതേസമയം എന്ത് സംസാരിച്ചിട്ടും കാര്യമില്ല. ആൾ നല്ലോണം ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അമ്പു ഫോണിന് വേണ്ടി നന്നായിട്ട് പ്രശ്നമാക്കുന്നുണ്ട് ആടാ. ഞാൻ ഫോൺ കൊടുത്തിട്ടേ ഇല്ല. കാരണം എന്താ വെച്ചാൽ ഫോൺ കൊടുത്താൽ ഫോണിൽ തന്നെയായിരിക്കും എപ്പോഴും. പിന്നെ അപ്പം ഞാൻ ഗിരീഷേട്ടനോട് പറഞ്ഞു ഫോൺ കുറച്ച് സമയം അവിടെ വെക്കുമെന്ന്. അങ്ങനെ ആദ്യം അൽഫാം വന്നു കേട്ടോ. അൽഫാം ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. പക്ഷേ അൽഫാം എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ബീഫ് റോസ്റ്റ് വന്നു. പിന്നെ അൽഫാം എനിക്ക് അത്ര ഇഷ്ടപ്പെടാതിരിക്കാൻ കാരണം എന്താ വെച്ചാൽ അൽഫാമിൻ്റെ ഉള്ളിൽ അങ്ങനെ കുറച്ച് വേവാത്ത പോലെ മസാല വലിയ എനിക്കിഷ്ടപ്പെട്ടില്ല. അപ്പോൾ അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ബീഫ് റോസ്റ്റും പൊറോട്ടയും വന്നു. ബീഫ് റോസ്റ്റും പൊറോട്ടയും മലയാളികളുടെ ഒരു വികാരമാണല്ലോ. അപ്പോൾ എനിക്ക് ബീഫ് റോസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എപ്പോഴും കഴിക്കാറില്ല, എപ്പോഴെങ്കിലേ കഴിക്കാറുള്ളൂ. നമ്മളെ വീട്ടിലൊന്നും ഇത് വാങ്ങിക്കാറില്ല. അപ്പോൾ പിന്നെ കഴിക്കാനും പറ്റൂലല്ലോ. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും പുറത്ത് പോകുമ്പോൾ വാങ്ങിച്ചു തരും, അങ്ങനെ കഴിക്കലേ ഉള്ളൂ. അങ്ങനെ ഞാനതെടുത്ത് കഴിച്ചു നോക്കി. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഭയങ്കര ഇഷ്ടപ്പെട്ടു എനിക്ക്. നല്ല രസമുണ്ടായിരുന്നു. ബീഫ് റോസ്റ്റിന് നല്ല എരിവുണ്ടായിരുന്നു. ഞാൻ കുറച്ച് എരിവ് ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് വീട്ടിലേക്ക് മടങ്ങി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Tata, bye bye.